അസ്സലാമു അലൈക്കും, ഡേ നയനിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഡീറ്റോക്സ് ആയിട്ട് ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ മരുന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ അത് കുറച്ച് നേരം കഴിഞ്ഞ് ഞാനിന്ന് റാഗി ദോശ തന്നെ കഴിച്ചത്. എൻ്റെ വീട്ടിൽ മെയ്ഡുണ്ട്. സോ അവളിത് ഉണ്ടാക്കാൻ പഠിച്ച കാരണം കൊണ്ട് എനിക്കിഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ട് പാവം രാവിലെ തന്നെ അവിടെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ചൂട് കൊടുക്കാൻ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ ചൂട് കൊടുക്കാൻ കഴിച്ചു. ജാഫർക്ക അവിടെ അപ്പുറത്തുണ്ട്. ജാഫർക്ക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇപ്പം നമ്മൾ കുറച്ചിങ്ങനെ ടൈം മുന്നിലേക്ക് ഇങ്ങനെ ആക്കി വരുന്നുണ്ട് കേട്ടോ. ആദ്യം പന്ത്രണ്ട് മണിക്ക് ബ്രഞ്ചാണെങ്കിൽ ഇപ്പം നമ്മളതൊരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്ത് വരിക. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഞാൻ പ്രോട്ടീനായിട്ട് ഒരു മുട്ടയും കഴിച്ചു കേട്ടോ.
എപ്പോഴും
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ പ്രോട്ടീൻ അതേപോലെ തന്നെ വെജിറ്റബിൾസും പിന്നെ കാർബ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി പ്ലേറ്റ് ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ ശ്രമിക്കുക.
കേട്ടോ.
നോർമലി ഞാൻ രണ്ട് മീലാണ് കഴിക്കൽ. അതിൻ്റെ ഇടയിൽ സ്നാക്കായിട്ട് ഞാൻ ഇതേപോലെ ഓറഞ്ചൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഓറഞ്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മണിയായപ്പോൾ. പിന്നെ ഞാനൊരു ഗ്രീൻ ടീയും കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ടീ ബാഗ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഞാനിവിടെ
എടുക്കുന്നത് മെയിൻലി ലിപ്റ്റൻ്റെ ടീ ബാഗാണ്. എനിക്ക് ബാക്കിയുള്ള ബ്രാൻഡൊന്നും അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇതാകുമ്പോൾ ഒരു സമാധാനമുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ഈ ഒരു ടീ. ഇത് ഒരുപാട് പേരിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. റോയൽ ടീ എന്ന് പറയും, റെഗിമി ടീ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ടീ കൊണ്ടൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡയറ്റ് ചെയ്യണ സമയത്ത് മോശം പോവാതെ ഒരു ഇടങ്ങേറുണ്ടാവും. സോ രാത്രി ഇത് ഒരു ബാഗ് തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കുടിക്കുക. രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല സുറ സുറ പറഞ്ഞിട്ടാണ് പോയിക്കോളും. ഓക്കെ, അപ്പോൾ നട്ട്സും ഈത്തപ്പഴം ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞിട്ടാണ്. ചില സമയങ്ങൾ എനിക്ക് തോന്നുന്ന സമയങ്ങൾ ഞാൻ കഴിക്കലുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ വൈറ്റമിൻ സി ആയിട്ട് ഓറഞ്ച് ജ്യൂസിന് പകരം ഞാൻ എടുക്കാൻ പോണത് ടാബ്ലറ്റ് ആണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ ഡയറ്റ് ഇപ്പോൾ വെറുപ്പ് വരികയാണ്. സോ ഈ വെറുപ്പ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഏറ്റവും കൊതിയും ഇഷ്ടമുള്ള ഒരു സംഭവം നമ്മൾ കഴിക്കാം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. ഞാനും സൂഹിയും കൂടിയാണ് ഇത് കുറച്ച് കഴിച്ചത് കേട്ടോ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിന്നർ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ അഞ്ച് മണിക്കാണ് ഇപ്പോൾ ക്ലോസ് ചെയ്യണത്. സോ ഞാൻ എന്ത് ചെയ്തു, വേഗം ബിരിയാണി കഴിച്ച് ഒരു ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഫ്രൂട്ട്സും കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ആ ഒരു ഡിന്നർ ഞാനവിടെ ക്ലോസ് ചെയ്തു. സോ എനിക്ക് പറയാനുള്ളത് നിങ്ങളടുത്ത്, നമ്മൾ ഇങ്ങനെ ഒരു ടൈമിൽ നമുക്ക് കൂടുതൽ ക്രേവിങ്സും അതേപോലെ തന്നെ മടുപ്പും ഡയറ്റ് പൊട്ടിക്കണം തോന്നുമ്പോൾ നമ്മളടിയിൽ കുറച്ചൊരു ക്വാണ്ടിറ്റി കുറച്ചൊരു ബിരിയാണി കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡയറ്റൊന്നും പൊട്ടിപ്പോകാൻ പോകുന്നില്ല. ഓക്കെ, സോ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനവിടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അത് വിചാരിച്ചിട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഒന്നും ബിരിയാണി കഴിക്കരുത്. ഞാനിപ്പോൾ എടുത്തത് വീക്ക്ലി വൺസ് എന്നുള്ള ലെവലിലാണ് ഞാനിപ്പോൾ കഴിച്ചത്. ഈ ഒരു എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഞാൻ ബിരിയാണി കഴിക്കണതോ റൈസ് ഫസ്റ്റ് ഡേ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസമൊന്നും ഞാൻ റൈസ് എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് വിചാരിച്ചിട്ട് എല്ലാം വാരി വലിച്ച് തിന്നാനും പറ്റൂല, എല്ലാം പാകത്തിനാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെ ശരീരത്തിനെ നമ്മൾ സ്നേഹിച്ചും തലോടിക്കൊണ്ടും വേണം നമ്മൾ ഈ ഡയറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെ വെറുപ്പിച്ച് ബുദ്ധിമുട്ടിച്ച് ഇടങ്ങേറാക്കിയിട്ട് ഒരൊലക്കമല ഡയറ്റ് എന്ന് പറഞ്ഞ് നിർത്തി പോണ രംഗം നമ്മളിൽ ഉണ്ടാവാണ്ടിരിക്കുക. പിന്നെ ബിരിയാണി കഴിച്ചൊരു കുറ്റബോധം കൊണ്ട് തന്നെ ഞാൻ നർമാദിച്ച് ഡാൻസ് കളിച്ചു കേട്ടോ. കാരണം ഇന്ന് എന്തായാലും രണ്ട് ടൈം വർക്കൗട്ട് കൊടുക്കണമെന്നുണ്ട്. സോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നല്ല ഡാൻസ് അങ്ങോട്ട് കളിച്ചു, ഉഷാറാക്കി സെറ്റാക്കിയിട്ട് ഞാനും മോളും കൂടെ അങ്ങോട്ട് ഡാൻസ് കളിച്ച് പൊളിച്ചടക്കി. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളവിടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് അത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയൊക്കെ തുള്ളി ചാടി കളിച്ചു. ഏകദേശം ഒരു ഫോർട്ടി മിനിറ്റ്സോളം ഞാനും മോളും കൂടെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഒപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും രാത്രി ഞാൻ വർക്കൗട്ട് ചെയ്യും, വർക്കൗട്ട് ചെയ്യാണ്ടിരിക്കൂല. അപ്പോൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്യും, അഞ്ച് മണി തൊട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ ഞാൻ ഫാസ്റ്റിംഗ് ആണ്. ഞാൻ ഗ്രീൻ ടീം അതേപോലെ തന്നെ വെള്ളം മാത്രമേ ഇൻടേക്ക് ചെയ്യുള്ളൂ. അതുവരെ ഞാനൊന്നും കഴിക്കൂല കേട്ടോ. സോ നമുക്ക് എന്തായാലും ഇങ്ങനെ ഒരു വെറുപ്പ് വരുന്ന സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു ഫുഡ് ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുക. അതിൽ നിങ്ങൾക്ക് മാനിടിഞ്ഞ് വീഴാനോ ഭൂമി ഇടിഞ്ഞ് വീഴാനൊന്നും പോണില്ല. സോ അത് ഡെയിലി നിങ്ങൾ കഴിക്കരുത്, വീക്കിലി വൺസോ അല്ലെങ്കിൽ ടു വീക്സോ കൂടുമ്പോൾ നിങ്ങൾ കഴിക്കുക.
അപ്പോൾ ഗൈസ്, ഞാൻ പഴയൊരു ഫോട്ടോ റിമേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ.
ഇതിന് നിങ്ങൾ നെഗറ്റീവ് അടിക്കാൻ നിൽക്കരുത്. ഞാൻ എൻ്റെ ചേഞ്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ കാണുക, താല്പര്യമില്ലാത്ത ആൾക്കാർ കാണും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലുള്ളൊരു ചേഞ്ച് നിങ്ങൾ നോക്ക്, എത്ര അടിപൊളിയായിട്ടാണല്ലേ മാറ്റം വന്നിട്ടുള്ളത്. ഇൻഷാല്ലാ ഇതേപോലെ എല്ലാവർക്കും നല്ല മാറ്റം വരട്ടെ, നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ടീമിൽ ജൂലൈ ഫിഫ്തിന് നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ ടീമിൽ വന്നിട്ട് ജോയിൻ ചെയ്യാൻ. Thank you so much, love you all.